നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു രണ്ട് വിഷയങ്ങൾ പറയാൻ വേണ്ടിയാണ്. അതായത് കുട്ടികളുടെ ബ്രെയിൻ്റെ വളർച്ച കൂട്ടുവാനായി സഹായിക്കുന്ന ഒരു പാഠ്യ രീതിയെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതായത് ഈ പാഠ്യ സംവിധാനം കൊണ്ട് പഠിക്കുന്ന കുട്ടികളുടെ പയ്നിയൽ ഗ്ലാൻഡ് വളരെയധികം ഭംഗിയായി വർക്ക് ചെയ്യുകയും അതുമൂലം അവർക്ക് അപാരമായ ബുദ്ധിശക്തിയും ഗ്രഹണശക്തിയും ഉണ്ടാവുകയും അവർ എല്ലാ പരീക്ഷകളിലും മിക്ക മത്സരങ്ങളിലും അവർ വിജയിച്ച് വരുന്നതായിട്ട് തെളിയിക്കപ്പെട്ട ഒരു സംഗതിയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ആ ഒരു പാഠ്യ രീതിയുടെ പേരാണ് ABACUS എന്ന് പറയും. പേര് ABACUS. അപ്പൊ ഇത് വളരെയധികം ആരും ശ്രദ്ധിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ കാണാൻ പറ്റിയിട്ടില്ല. ഈ അടുത്ത കാലത്താണ് ഞാനത് ശ്രദ്ധിക്കാൻ ഇടയായത്. അതിൻ്റെ പരിപൂർണമായ വശങ്ങളെല്ലാം ഞാനൊന്ന് അവലോകനം ചെയ്തപ്പോൾ വളരെ നല്ല ഒരു സംവിധാനമായിട്ടാണ് കുട്ടികൾക്ക് ഇത് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലായി. അതിൻ്റെ ഒരു ക്ലാസ് എടുക്കുന്ന ഒരു ട്യൂട്ടർ ആയി ഞാൻ സംസാരിക്കുകയും അതിൻ്റെ ആ ഒരു സാധ്യതകളെക്കുറിച്ച് ഞാനത് ശരിക്ക് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അത് അദ്ദേഹം ആ ട്യൂട്ടർ എന്ന് പറയുന്ന അവർ മാഡം അവർ വന്നിട്ട് പിന്നെ ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ അല്ലാത്ത ക്ലാസ്സുകൾ നടത്തുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അവരുടെ ആ ഒരു കോണ്ടാക്ട് നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ പിൻ ചെയ്ത് വയ്ക്കുകയാണ്. ആവശ്യം താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ കുട്ടികളുടെ നല്ല ഒരു ഭാവിയെ കരുതുന്ന മാതാപിതാക്കൾ തീർച്ചയായിട്ടും ഇത് ഒന്ന് അഭ്യസിപ്പിക്കുന്നത് കുട്ടികളെ നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് അവരുമായി ബന്ധപ്പെടുക. ബന്ധപ്പെട്ടിട്ട് അതിൻ്റെതായ പരിപൂർണമായ വശങ്ങൾ മനസ്സിലാക്കി ആവശ്യമുണ്ടെങ്കിൽ ആ ട്യൂഷൻ ക്ലാസ്സിലേക്ക് ഏർപ്പെടുന്നത് മൂലം നമുക്ക് കുട്ടികളുടെ ബുദ്ധി വളർച്ച വളരെ പ്രധാനമായ ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പറയാനാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം, എല്ലാവർക്കും നന്ദി.